കുറച്ച് കുട്ടികൾ ചേർന്ന് ബോൾ തട്ടിക്കൊണ്ട് കളിച്ചോണ്ടിരുന്നപ്പോ ഈ ബോൾ ചാടി ഒരു വീടിനുള്ളിൽ പോയി. ആ ബോൾ എടുക്കാൻ ചെന്ന പതിനൊന്ന് വയസ്സുകാരനായ നവീൻ എന്ന കുട്ടിയെ ആ വീടിന്റെ ഉടമ പട്ടിക വെച്ച് കാലിലടിച്ച് കാലിൽ പൊട്ടലോടെ ഇവിടെ കിടപ്പുണ്ട്.
അപ്പം ഞാൻ മതിലാടി ബോളെടുക്കാൻ പോയി. ആ ചേ അവിടുത്തെ ചേട്ടൻ വന്ന് ഒരു വലിയ ഏതാണ്ടും വടി വെച്ച് എന്നെ കാലിട്ടടിച്ച്. അടിച്ചപ്പോൾ തന്നെ കണ്ണൊക്കെ ഇരുണ്ട് പോയി. അപ്പോഴത്തേക്കും ഞാൻ താഴത്തോട്ട് നെഞ്ചൊടിച്ച് വീണ്.
ഇതുപോലെ നവീൻ പന്തടിച്ച് ഇപ്പുറത്തിട്ടുണ്ട്, ഇനി മേലെ അങ്ങ് അടിച്ച് കഴിഞ്ഞാൽ കാല് തല്ലി ഒടിക്കുമെന്ന് പുള്ളി പറഞ്ഞിരുന്നു, എന്നോട് പറഞ്ഞിരുന്നു.
ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു. ആഹാ ആ
ഈ ഷട്ടിലിൻ്റെ കോർക്കില്ലേ, അതൊക്കെ അപ്പുറത്തോട്ട് പോകുമ്പോഴത്തേക്കും ഈ അങ്കിള് അത് പാമ്പിൻ്റെ പൊത്ത് പോലത്തെ പൊത്തില്ലേ, അതിൻ്റെ ഉള്ളിലൊക്കെ കയറ്റി വെക്കും.
ഉം. ഉം.
പിന്നെ ബലൂണൊക്കെ അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ അത് കുത്തിപ്പൊട്ടിച്ചൊക്കെ കളയും.
നല്ല നീരുണ്ട് കാലിന്, പിന്നെ മുറിവുമുണ്ട്, അടിച്ചതിൻ്റെ ആ മുറിവുമുണ്ട്. എനിക്കിവിടെ കാഷ്വാലിറ്റിയിലുണ്ട് ഡോക്ടറൊക്കെ കാലിൽ സ്റ്റീലിടണം, സർജറി വേണ്ടി വരുമെന്നാണ് പറഞ്ഞത്.
ഇന്ന് കേസ് പത്ത് മണിക്ക് കേസ്, പത്ത് മണി മണിക്ക് കേസ് രണ്ട് ദിവസമായി പറയുന്നു, ഒരു നടപടി വന്നിട്ടില്ല പോലീസിൻ്റെ ഭാഗത്തുനിന്ന്.
ആർക്കും എൻ്റെ കാലിനെ പറ്റി ഒരു ഇതില്ല, എനിക്ക് കാലിന് എന്ത് പറ്റും എനിക്കറിയാൻ പാടില്ല, അയാളെന്തോ വൈരാഗ്യം പോലെ എന്നെ ചെയ്തതാണമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കണ്ണടച്ച് പിടിച്ചിങ്ങനെ പറയണേ.
അവർക്ക് രണ്ട് പോലീസ് പ്രൊട്ടക്ഷൻ കൊടുത്തേക്കണേ, അവർക്ക് കൊടുത്തേക്കണേ ഈ തല്ലിയ ആൾക്ക് നൈറ്റ് നൈറ്റും ഡേയും ആയിട്ട് കൊടുത്തേക്കണേ.
അവർക്ക് ഓ ആഹാ ആ
ഈ വോട്ടിന് വേണ്ടിയിട്ടും അതിന് വേണ്ടിയിട്ടൊക്കെ അവർ വരും. പിന്നെ ഈ കുഞ്ഞുങ്ങളെ ചങ്ങാതിക്കൂട്ടം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചോണ്ട് പോകാനായിട്ട് അവരുടെ പാർട്ടിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വരും. അതിനൊക്കെ നമ്മൾ വിട്ട് വിടാറുള്ളതാണ്. എന്നിട്ട് എന്ത് പറ്റിയെന്നൊന്ന് ഫോൺ വിളിച്ച് ചോദിക്കല, അതുപോലും വന്നിട്ടില്ല.
ചെറിയ കുട്ടികൾ ബോളൊക്കെ വെച്ച് കളിക്കുമ്പോൾ അത് ചാടി ഈ വീടിനുള്ളിലൊക്കെ പോകുന്നത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. ഞാനിപ്പോൾ ഉള്ളത് വടക്കേക്കോട്ടയിലെ ഒരു സ്വകാര്യ ആശുപത്രിയുടെ മുന്നിലാണ്. ഇവിടെ കഴിഞ്ഞ മുപ്പത്തൊന്നാം തീയതി കുറച്ച് കുട്ടികൾ ചേർന്ന് ബോൾ തട്ടിക്കൊണ്ട് കളിച്ചോണ്ടിരുന്നപ്പോൾ ഈ ബോൾ ചാടി ഒരു വീടിനുള്ളിൽ പോയി. ആ ബോൾ എടുക്കാൻ ചെന്ന പതിനൊന്ന് വയസ്സുകാരനായ നവീൻ എന്ന കുട്ടിയെ ആ വീടിന്റെ ഉടമ പട്ടിക വെച്ച് കാലിലടിച്ച് കാലിൽ പൊട്ടലോടെ ഇവിടെ കിടപ്പുണ്ട്. നമുക്ക് അവരോട് ചോദിച്ചറിയാം. എന്താ മോനെ അവിടെ ശരിക്കും നടന്നത്?
ഞാൻ വൈകുന്നേരം കളിക്കാൻ പോയപ്പോൾ കൂട്ടുകാരന്മാരായിട്ട് കളിക്കുമായിരുന്നു.
ഉം. ഉം.
അപ്പോഴത്തേക്കും ബോളടിച്ചപ്പോൾ അപ്പുറത്തെ വീട്ടിലോട്ട് പോയി.
ഉം.
അപ്പുറത്തെ വീട്ടിലോട്ട് പോയപ്പോൾ ഞാൻ മതിലാടി ബോളെടുക്കാൻ പോയി. ആ ചേ അവിടുത്തെ ചേട്ടൻ വന്ന് ഒരു വലിയ ഏതാണ്ടും വടി വെച്ച് എന്നെ കാലിട്ടടിച്ച്.
ഉം.
അടിച്ചപ്പോൾ തന്നെ കണ്ണൊക്കെ ഇരുണ്ട് പോയി.
ഉം.
അപ്പോഴത്തേക്കും ഞാൻ താഴത്തോട്ട് നെഞ്ചൊടിച്ച് വീണ്.
ഉം.
അപ്പം എൻ്റെ ഒരു കൂട്ടുകാരൻ വന്ന് എന്നെ പിടിച്ച് അവിടുത്തെ ഒരു കുഞ്ഞു മതിലുണ്ട്, അവിടെ പിടിച്ചിരുത്തി.
ഉം. ഉം.
ഇരുത്തി കഴിഞ്ഞ് എന്നാ എൻ്റെ കൂട്ടുകാരന്മാർ പോയി എൻ്റെ അച്ചാച്ചനെ വിളിച്ച്.
ഉം. ഉം.
അപ്പോഴത്തേക്കും എൻ്റെ അച്ചാച്ചൻ അച്ചാച്ചൻ എന്നെ എടുത്തിട്ട് എന്നെ വീട്ടിൽ കൊണ്ട് കിടത്തി.
ഉം. ഉം.
അച്ചാച്ചൻ എന്നിട്ട് എൻ്റെ അച്ഛനെയും അമ്മേനെയൊക്കെ വിളിച്ച് പറഞ്ഞ്.
ഉം.
അപ്പം അച്ഛനും അമ്മയും വന്നിട്ട് അച്ഛൻ എന്നെ എടുത്ത് ആദ്യം അവിടുത്തെ ഒരു ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുപോയി, തൃപ്പൂണിത്തുറയിലുള്ള.
ഉം. ഉം. ഉം.
എന്നിട്ട് ഈ ആശുപത്രിയിലോട്ട് എന്നെ മാറ്റി.
മാറ്റി. പഠിച്ചിട്ട് ഇയാൾ തിരിച്ചു കയറിപ്പോയോ?
അടിച്ചിട്ട് നോക്കാണ്ട് കയറിപ്പോയി.
നോക്കാണ്ട് കയറിപ്പോയി. അത് കഴിഞ്ഞ് നിങ്ങൾ വന്നിട്ട് ശേഷം?
ഞാൻ ജോലി സ്ഥലത്തായിരുന്നു.
ആ.
അപ്പം അമ്മ എന്നെ വിളിച്ച് പറഞ്ഞ് മോ വിജി ഓടി വാ, കൊച്ചിന് വയ്യ എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ച്. ഞാൻ എനിക്ക് എന്താണെന്നറിയില്ല.
ഉം.
ഞാൻ അപ്പം തന്നെ സാറിനോട് പറഞ്ഞിട്ട് വീട്ടിലോട്ട് വന്നു. വീട്ടിൽ വന്നപ്പോൾ മോൻ്റെ കാല് കാണുന്നത് രണ്ട് കാലും നീര് വെച്ച് പൊട്ടിയ പാടുമായിട്ട് ഇങ്ങനെ ഇരിക്കണേ.
ഉം ഉം
അപ്പോഴാണ് ഞാൻ വിവരം അറിയണത്. ബാലൻ എന്ന് പറഞ്ഞ ആള് കൊച്ചിൻ്റെ കാലിട്ട് തല്ലിയതാണ്, ബോൾ അപ്പുറത്തേക്ക് പോയതാണ്, ബോൾ എടുക്കാനായിട്ട് ചാടിയപ്പോൾ തല്ലിയതാണെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ വിളിച്ച് പറഞ്ഞ് ചേട്ടൻ അപ്പം തന്നെ ഓട്ടം പോയേക്കായിരുന്നു.
ഉം.
ഓടി വന്ന് അങ്ങനെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത്.
ആ, ഇത് കഴിഞ്ഞ അയ- അയാളുടെ ഒരു ഫോളോ അപ്പ് ഒന്നും ഇല്ലേ?
ഒന്നുമില്ല, ഒരു ഫോളോ അപ്പും ഇല്ല.
ഒന്നുമില്ല.
ഇപ്പോൾ ആള് വീട്ടിൽ തന്നെ ഇരിപ്പുണ്ട്.
ആണോ? കേസ്?
കേസ് കൊടുത്തിട്ടുണ്ട്.
ആ.
എല്ലാ ചാനലുകാരും വന്ന് എല്ലാം വന്ന് റിപ്പോർട്ടൊക്കെ ചോദിച്ചിട്ട് പോയി. വന്നത് കേസാക്കി എന്നുള്ള രീതിയിലാണ്. പക്ഷേ അത് അതിൻ്റെ തുടർ നടപടികൾ എന്തായി, ആളെ ആളെ അറസ്റ്റ് ചെയ്തോ ഒന്നും ആരും ചോദിക്കാനോ അന്വേഷിക്കാനോ ഒന്നും വന്നിട്ടില്ല.
ഉം. ആണല്ലേ. ആളുടെ വീട്ടിലോ ആരൊക്കെയാ?
വീട്ടിലുള്ളത് വൈഫുണ്ട്, ഇളയ മോളുണ്ട്, ഇളയ മോളുടെ കുട്ടി, അവരുടെ ഹസ്ബൻഡ്.
ഉം. ഉം. ആരും വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല?
ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ അല്ലേ? ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. കേസ് എടുത്തിട്ട് ഒരു റിയാക്ഷനും ഇല്ല.
ഇപ്പോഴും അവിടെ ഒരു റിയാക്ഷനും ഇല്ല.
ആ. ഏത് പോലീസ് സ്റ്റേഷനിലാണ് കേസ് കൊടുത്തിരുന്നത്?
Maradu police station.
Maradu police സ്റ്റേഷനിൽ.
കൊച്ചി ഇതിനു മുമ്പ് അവിടെ പന്ത് ഈ ഒരാഴ്ച മുമ്പ് പന്ത് അപ്പുറത്തേക്ക് വീണു. അപ്പോൾ ഞാൻ വെളുപ്പിന് ആറര മണിക്ക് വണ്ടി ഓടിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി എടുത്തപ്പോൾ പുള്ളി എന്നെ വിളിച്ചു, അനി നിൽക്കൂ, ഇതുപോലെ നവീൻ പന്തടിച്ച് ഇപ്പുറത്തിട്ടുണ്ട്, ഇനി മേലെ അങ്ങ് അടിച്ച് കഴിഞ്ഞാൽ കാല് തല്ലി ഒടിക്കുമെന്ന് പുള്ളി പറഞ്ഞിരുന്നു.
ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു.
എന്നോട് പറഞ്ഞിരുന്നു ഒരു മൂന്നാലഞ്ച് ദിവസം മുമ്പ്.
ആഹാ ആ. ആ.
അതൊക്കെയാണ് ഈ കൊച്ച് കൊച്ച് വീട്ടിൽ ഇരിക്കുമായിരുന്നു. നേരെ അറ്റം പുഴയാണേ. ഈ കഴിഞ്ഞ ദിവസം ഒരു കൊച്ച് പുഴ വീണ് മരിച്ചിരുന്നു.
ഉം.
അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് വിടാറില്ല.
ഉം ഉം ഉം.
അപ്പോൾ കൊച്ച് വീട്ടിൽ ഇരിക്കുമായിരുന്നു.
ഉം.
അപ്പോൾ കൂട്ടുകാരന്മാരെ വിളിച്ചതാണ് കൊച്ചിനെ വീട്ടിൽ നിന്ന്, അപ്പോൾ അവിടെ നമുക്ക് കളിക്കാം എന്ന് പറഞ്ഞ് ചെന്നതാണ്. അപ്പോൾ അടിച്ചിടുന്ന ആൾ പന്തെടുക്കുമെന്ന് ഇവിടെ കളിയിൽ നിയമമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പന്തെടുക്കാൻ വേണ്ടി കൊച്ചപ്പുറം ചാടിയപ്പോഴാണ് അടയ്ക്കാമരത്തിൻ്റെ ഒരു അടയ്ക്കാമരം മുറിച്ചതിൻ്റെ ഒരു ചെറിയ ഇതുണ്ട്, അത് കൊച്ച് ഒരു കാല് വെച്ച് ഒരു കാല് മതിലുമൊക്കെ കയറ്റി വെച്ചേക്കണായിരുന്നു. അപ്പോൾ ആ അടയ്ക്കാമരത്തിൽ വെച്ചൊരു കാലിലാണ് പുള്ളി ആ വടി വെച്ച് അടിച്ചേക്കണത്.
ഓ. ഉം. എന്ത് വെച്ചാ അടിച്ചത്?
അപ്പോൾ വടി പട്ടി ഒഴിച്ച് പട്ടി ഒഴിച്ച് അടിച്ചേക്കണേ.
പട്ടി വെച്ചിട്ട്. ഉം.
ആ ആ റിയാക്ഷനിൽ കൊച്ചിൻ്റെ കണ്ണാകെ മറഞ്ഞ് കൊച്ചി ഇപ്പുറത്തേക്ക് മറിഞ്ഞു വീണു.
ആ.
ഈ പന്ത് കളിക്കുന്ന സ്ഥലത്തോട്ട് മറിഞ്ഞു വീണു.
ഓ.
മറിഞ്ഞ് നെഞ്ചടിച്ചാണ് കൊച്ചു വീണത്.
നിങ്ങളുമായിട്ടൊക്കെ സമ്പർക്കമുള്ള?
അടി കൊണ്ട കാല്.
ഞങ്ങൾ ഞങ്ങളുടെ അങ്ങനെ പുള്ളി അങ്ങനെ അയൽ അങ്ങനെ അയൽവക്കത്തായിട്ടൊന്നും ഒരു സമ്പർക്കമൊന്നുമില്ല. ഒരു ഒറ്റ കോമ്പൗണ്ടിൽ ഒറ്റ ജീവിതവും അങ്ങനത്തെ ഒരു വ്യക്തിയാണ്.
അതെ. എ- ഇവിടെ തന്നെ താമസിക്കുക, പണ്ടോട്ടേ താമസിച്ചിട്ടുള്ള?
ഒരു ഒരു നാൽപ്പത് കൊല്ലമായിട്ട് പുള്ളി അവിടെ തന്നെ താമസിക്കുന്നത്.
അതെ അല്ലേ?
ആ ഒരു സമ്പർക്കവുമില്ല ആരായിട്ടും, ആരും ജനങ്ങളായിട്ടും സമ്പർക്കവുമില്ല.
പണ്ടോട്ടേ ഇങ്ങനെ സമ്പർക്കമൊന്നും ഇല്ലാതെ? ഒരു സമ്പർക്കവും ഇല്ല. ഉം. ഇതുപോലെ എന്തെങ്കിലും തരത്തിലുള്ള അക്രമം അങ്ങനെ എന്തെങ്കിലും?
ഇതിനു മുമ്പ് പിള്ളേ പന്ത് പന്ത് അപ്പ അപ്പുറത്ത് പോകുമ്പോൾ പുള്ളി കുത്തി പിടിച്ച് കളയും. കുട്ടി പുള്ളി പിള്ളേ മുമ്പ് പിള്ളേ കുട്ടികളുടെ മുമ്പ് വെച്ച് തന്നെ കത്തി വെച്ച് കുത്തി കീറി കളയും.
കുത്തിപ്പിടിച്ചു കളയും. ഉം. കുട്ടികൾ എവിടെയാ കളിക്കുന്നേ?
എൻ്റെ വീട് തൊട്ടപ്പുറത്ത് തന്നെ. അവർക്ക് ഒരു കുഴപ്പമില്ല.
ഉം.
ഈ കളിക്കുന്ന കോമ്പൗണ്ടിലിരിക്കുന്നവർക്ക് കുഴപ്പമില്ല.
ഉം.
അവർക്ക് കുട്ടികളില്ല, അവർ പ്രായമായ രണ്ടുപേരാണ്, അവർക്ക് കുഴപ്പമില്ല.
ഉം ഉം ഉം.
ഈ പുള്ളിക്കാണ് ഒച്ച ശബ്ദം കേൾക്കാൻ പാടില്ല, കുട്ടികളുടെ പിള്ളേരുടെ ശബ്ദം കേൾക്കാൻ പാടില്ല, അങ്ങനത്തെ ഒരു വ്യക്തിയാണ് പുള്ളി.
ഉം. ആ.
ഞങ്ങൾ പിള്ളേരൊക്കെ ആയിട്ട് കളിക്കുമ്പോഴത്തേക്കും ആ ബോളൊക്കെ ഈ ഷട്ടിലിൻ്റെ കോർക്കില്ലേ, അതൊക്കെ അപ്പുറത്തോട്ട് പോകുമ്പോഴത്തേക്കും ഈ അങ്കിള് അത് പാമ്പിൻ്റെ പൊത്ത് പോലത്തെ പൊത്തില്ലേ, അതിൻ്റെ ഉള്ളിലൊക്കെ കയറ്റി വെക്കും.
ഉം. ഉം ഉം.
പിന്നെ ബലൂണൊക്കെ അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ അത് കുത്തിപ്പൊട്ടിച്ചൊക്കെ കളയും. എന്നിട്ട് വഴക്കൊക്കെ പറയും, ഇനി മേലെ ഇവിടെ കളിക്കരുത്, റോട്ടിൽ പോയി കളിക്കണം, ഇനി ഇവിടെ കളിക്കരുത്, ശബ്ദമൊന്നും ഉണ്ടാക്കരുത്.
ഉം ഉം ഉം. ഉം. പറയും. മോളും കളിക്കാനുണ്ടായിരുന്നോ അന്ന്?
അന്ന് ഞാൻ ഉണ്ടായിരുന്നില്ല. ഞാൻ വല്ലപ്പോഴൊക്കെ കളിക്കാറുള്ളൂ.
ഉം.
ഇവർ ഇവരും ഇവനും ഇവൻ്റെ ഫ്രണ്ടും കൂടെ നിർബന്ധിക്കുമ്പോൾ ഞാൻ കളിക്കാറുണ്ടാവും.
കളിക്കാറുണ്ടായിരുന്നു അല്ലേ? വഴക്കൊക്കെ പറയും അല്ലേ?
ആ, വഴക്കൊക്കെ പറയും.
പറയും. ഇതുപോലെ ഇതിന്റെ മുന്നും വഴക്കൊക്കെ പറഞ്ഞിട്ടുണ്ടോ ആള്?
ആ, പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
ഇതേപോലെ ഒരു ദിവസം ഷീറ്റിൻ്റെ പക്കത്ത് ഷട്ടിൽ ഷട്ടിൽ ബാറ്റ് കളിച്ച് ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടി, ഞങ്ങൾ രണ്ടുപേരും കൂടി.
ഉം. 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 ഉം ഉം ഉം.
അപ്പോഴത്തേക്കും ഷട്ടിൽ കോർക്ക് ഷീറ്റിൻ്റെ പക്കത്ത് പോയപ്പോൾ എൻ്റെ കൂട്ടുകാരൻ എടുക്കാൻ പോയപ്പോൾ ആ ചേട്ടൻ തന്നെ ഒരു വടി കൊണ്ടുവന്നിട്ട് കൂട്ടുകാരനെ അടിക്കാൻ ശ്രമിച്ചിട്ടുള്ളതാണ്.
ഉം. ആണോ? എന്നിട്ട് ആ, അടിച്ചോ?
അടിച്ചിട്ടില്ല. അടിക്കണതിന് മുമ്പേ അവൻ ചാടി. അവൻ നിൽക്കുകയായിരുന്നു ഷീറ്റിൻ്റെ പക്കത്ത് എടുക്കാൻ വേണ്ടി.
ഉം. ഉം ഉം ഉം.
കാലിട്ടടിക്കാൻ പോയപ്പോൾ തന്നെ അവൻ ചാടി.
ഉം. ഇപ്പൊ കുഞ്ഞിന്റെ കാലിൽ എങ്ങനെയുണ്ട്? എന്തൊക്കെയാ?
ഡോക്ടർ ഇവിടെ ആദ്യം വന്നപ്പോഴത്തേക്ക് ഇവിടെ കാഷ്വാലിറ്റിയിലുള്ള ഡോക്ടറൊക്കെ കാലിൽ സ്റ്റീലിടണം, സർജറി വേണ്ടി വരുമെന്നാണ് പറഞ്ഞത്.
ഉം ഉം ഉം.
വന്ന സമയത്ത് ഓർത്തോ ഡോക്ടർ ഉണ്ടായില്ല.
ഉം.
ഡോക്ടർ പിറ്റേ ദിവസമാണ് വന്നത്. വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടർ കാല് കണ്ടു കഴിഞ്ഞിട്ട് പറഞ്ഞു നല്ല നീരുണ്ട് കാലിന്, പിന്നെ മുറിവും ഉണ്ട്, അടിച്ചതിൻ്റെ ആ മുറിവും ഉണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് നാല് ദിവസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് നോക്കിയിട്ട് നീരൊക്കെ മാറിയിട്ട് പ്ലാസ്റ്റർ ഇടാം, കുട്ടിയല്ലേ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് സർജറി ഒന്നും വേണ്ട, അല്ലാണ്ട് തന്നെ നമുക്ക് നോക്കാം.
ഉം. ഉം. ഉം.
ഇപ്പോൾ ഇപ്പോഴേ സ്റ്റീലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുടെ ഭാവി ഇതാവൂലേ.
ഉം ഉം. മുപ്പത്തൊന്നാം തീയതി ആയിരുന്നു അല്ലേ?
മുപ്പത്തൊന്നാം തീയതി വൈകിട്ട് ഒരു ആറ് മണിക്ക് മുമ്പായിട്ട്, അഞ്ചരയ്ക്ക് ശേഷം.
അതെ.
ആ
ആ, വേദന ഉണ്ടോ ഇപ്പോഴും?
നല്ല വേദന. ഇന്നലെ രാത്രിയിലാണെങ്കിൽ ഉറങ്ങിയിട്ടേ ഇല്ല, ഭയങ്കര കരച്ചിലായിരുന്നു.
ആ.
എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ സിസ്റ്ററോട് പറയും. അപ്പോൾ സിസ്റ്റർ പറയും ഇപ്പോൾ ഒരു ഇഞ്ചക്ഷൻ കൊടുത്തല്ലേ, എപ്പോഴെപ്പോഴും കൊടുക്കാനും കൊള്ളൂല അങ്ങനെ ഇഞ്ചക്ഷൻ പെയിനിൻ്റെ അങ്ങനെ.
ഉം. പോലീസിന്റെ പാർട്ടിന്ന് എങ്ങനെയാ റെസ്പോൺസ് വരുന്നത്?
പോലീസ് പറഞ്ഞ കേസ് എടുത്തോണ്ട് കേസ് എടുത്തോണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ തല്ലിയ വടി അവിടെ ഇരിക്കുന്നുണ്ട്,
എവിടെ? പോലീസ് സ്റ്റേഷനിൽ?
പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്നുണ്ട്, കോടതിയിൽ ഹാജരാക്കാമെന്ന് പറയുന്നുണ്ട്.
ആ ആ ആ. ആ.
അപ്പോൾ ഇന്ന് കേസ് പത്ത് മണിക്ക് കേസ്, പത്ത് മണി മണിക്ക് കേസ് രണ്ട് ദിവസമായി പറയുന്നത്, ഒരു നടപടി വന്നിട്ടില്ല പോലീസിൻ്റെ ഭാഗത്തുനിന്ന്. കൊച്ചിൻ്റെ കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പുള്ളിക്ക് തക്കതായ ശിക്ഷ കൊടുക്കണം.
ഉം.
ഇനി ഇനി ഒരിക്കലും ഒരു കുഞ്ഞുങ്ങളെ അങ്ങനെ ചെയ്യാൻ പാടില്ല.
തീർച്ചയായും. ഉം.
അപ്പോൾ ഇന്നലെ തന്നെ രാത്രിയിൽ കിടന്ന് ആള് സ്വപ്നം കണ്ട് കിടന്ന് കരച്ചിലായിരുന്നു. കണ്ണ് തുറക്കണേ പേടിച്ചിട്ട് കിടന്നതെന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ ഇവിടെ ഹോസ്പിറ്റലിൽ നിൽക്കണേന് കൂടുതൽ എക്സ്പെൻസ് ആവും.
പേടിച്ചിട്ട്.
അപ്പം ഞങ്ങൾ വീട്ടുകാർ തമ്മിലിരുന്നുകൊണ്ട് പൈസയുടെ കാര്യമൊക്കെ പറയണത് ആൾ കേൾക്കണുണ്ട്. അപ്പം ഞങ്ങൾ ജനറൽ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയാലാ എന്നൊക്കെ ഞങ്ങൾ ഇങ്ങനെ നോക്കിയ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ആൾ ഉറക്കത്തിലിരുന്നുകൊണ്ട് കണ്ണടച്ച് പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഉറക്കത്തിൽ എന്തൊക്കെ പറയണേ. അപ്പം ഞാൻ ശ്രദ്ധിക്കപ്പോഴത്തേക്കും എന്താ പറ്റി നവീൻ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ച് കണ്ണ് തുറക്കാണ്ട് തന്നെ പറയും, എൻ്റെ കാലിന് എന്ത് പറ്റുമെന്ന് എനിക്കറിയില്ല അമ്മ, എനിക്കിത് ആർക്കും എൻ്റെ കാലിനെ പറ്റി ഒരു ഇതില്ല, എനിക്ക് കാലിന് ഇനി എന്ത് പറ്റും എനിക്കറിയാൻ പാടില്ല, അയാളെന്തോ വൈരാഗ്യം പോലെ എന്നെ ചെയ്തതാണമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കണ്ണടച്ച് പിടിച്ചിങ്ങനെ പറയണേ. അതൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഇല്ല കൊച്ചിനെ എങ്ങോട്ടും മാറ്റിയൊന്നുമില്ല, ഇനി വേറെ ആശുപത്രിയിലോട്ട് പോയാൽ എന്ത് പറ്റും, ഞാൻ പറഞ്ഞു കൊച്ചിനെ ഇനി എങ്ങും കൊണ്ടുപോകില്ലട്ടോ, ഇവിടെ തന്നെ മതി എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച്. എന്നിട്ട് ഭയങ്കര പൊട്ടിക്കരയണായിരുന്നു ഇരുന്നുകൊണ്ട്. ഞാനും കൂടെ ഇരുന്നുകൊണ്ട് കരഞ്ഞു. നമുക്കിത് കണ്ടു നിൽക്കാൻ പറ്റൂല. നമ്മൾ ആദ്യം കൊണ്ടുപോയത് തൃപ്പൂണിത്തുറ ആശുപത്രിയിലല്ലേ, അവിടെ നിന്ന് റിപ്പോർട്ട് കിട്ടിയിട്ടില്ലെന്നാണ് മരട്ടിൽ പറഞ്ഞത്.
ആ.
അപ്പം ഞങ്ങൾ ഇന്ന് ഹോസ്പിറ്റലിൽ ചെന്ന് തിരക്കി തിരക്കി കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞ് ഇല്ല അത് പിറ്റേ ദിവസം തന്നെ കൊടുത്തായിരുന്നല്ലോ എന്ന് പറഞ്ഞ്. അപ്പം അത് ഹിൽ പാലസ് പോലീസ് സ്റ്റേഷനിലോട്ടാണ് അവിടെ നിന്ന് കൊടുത്തേക്കണത്.
ഉം.
അപ്പം അവിടെ ചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് ഞങ്ങൾ കൊടുത്തായിരുന്നല്ലോ മരട്ടിലോട്ടെന്ന് പറഞ്ഞു. പക്ഷേ മരട്ടിൽ തിരക്കിയപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ലെന്നാണ് പറയണത്. കൊടുത്തതിൻ്റെ റിപ്പോർട്ടിൻ്റെ കോപ്പി ഞങ്ങൾക്ക് തന്നു, അവിടെ നിന്ന് കൊടുത്തിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ഇവിടെ ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ നിന്നുള്ള റിപ്പോർട്ട് കിട്ടുള്ളൂ.
ഈ കൊച്ചു കുട്ടീനെ തല്ലിക്കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞു. ഞാൻ രാത്രി ഡ്രസ്സ് എടുക്കാൻ വേണ്ടി കുട്ടിയുടെ അത്യാവശ്യമുള്ള ഉടുപ്പും നിക്കറും എടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ അവർക്ക് രണ്ട് പോലീസ് പ്രൊട്ടക്ഷൻ കൊടുത്തേക്കണേ, അവർക്ക് കൊടുത്തേക്കണേ ഈ തല്ലിയ ആൾക്ക് നൈറ്റ് നൈറ്റും ഡേയും ആയിട്ട് കൊടുത്തേക്കണേ.
അവർക്ക് ഓ ആ ഹാ ഹാ ആ അപ്പൊ അവർ അവിടെ പ്രൊട്ടക്ഷന് വേണ്ടി നിൽക്കുന്നു.
നമ്മൾ അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നു.
ഓ, ഇവിടെ വന്ന് കുഞ്ഞിനോട് സംസാ പോലീസ് സംസാരിച്ചിരുന്നോ?
ഇവിടെ രണ്ട് ദിവസം മുമ്പ് കൊച്ചിൻ്റെ മൊഴി എടുക്കാൻ വേണ്ടി വന്നിരുന്നു മരട് പോലീസ് സ്റ്റേഷനിൽ നിന്ന്.
ആ ആ പോയിരുന്നു.
മൊഴി എടുത്തിട്ട് പോയത് അവർ. പോയിട്ട് കേസ് ചാർജ് വേണ്ടി ഇതുകൊണ്ട് കേസ് ചാർജും ചെയ്തിട്ടില്ല, പുള്ളീനെ അറസ്റ്റും ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
ഞങ്ങളുടെ ഡിവിഷനിലെ കൗൺസിലർ ഡോക്ടർ ശൈലജ ഈ കുഞ്ഞ് കിടക്കണം തുടങ്ങിയിട്ട് നാല് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞിപ്പോൾ നാലാമത്തെ ദിവസമായി.
ഉം.
ഇന്ന് വരെ എന്താണെന്നൊന്ന് വിളിച്ച് ഫോൺ വിളിച്ച് ചോദിക്കാമല്ലോ, അതുപോലും ചോദിച്ചിട്ടില്ല. ഈ വോട്ടിന് വേണ്ടിയിട്ടും അതിന് വേണ്ടിയിട്ടൊക്കെ അവർ വരും. പിന്നെ ഈ കുഞ്ഞുങ്ങളെ ചങ്ങാതിക്കൂട്ടം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചോണ്ട് പോകാനായിട്ട് അവരുടെ പാർട്ടിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വരും. അതിനൊക്കെ നമ്മൾ വിട്ട് വിടാറുള്ളതാണ്. എന്നിട്ട് എന്ത് പറ്റിയെന്നൊന്ന് ഫോൺ വിളിച്ച് ചോദിക്കാമല്ലോ, അതുപോലും വന്നിട്ടില്ല.
ഉം.
ശരിക്കും സങ്കടമുണ്ട്.